നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസ് ഹസനെ നമ്മളാരും മറന്നിട്ടില്ല. ഡോക്ടർ ഹാരിസ് ഹസൻ തുറന്നുവിട്ട ഭൂതമാണ് ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് അത് കെട്ടിടമായി തകരുന്ന ഇടയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും ഈ ഹാരിസ് ഹസൻ ഉയർത്തിവിട്ട പ്രശ്നങ്ങൾ അത് ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് അങ്ങനെയൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് നടന്ന മന്ത്രിമാർക്കൊക്കെ ഒടുവിൽ കിട്ടിയ പണിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണത്. നമ്മുടെ നിർഭാഗ്യവശാൽ അതിൽ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ അതിൽ പെടുകയും മരിച്ചു എന്നത് ഏറെ ഖേദകരവും നമ്മളെയൊക്കെ ഇപ്പോഴും സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്. പറഞ്ഞു വരുന്നത്, ഹാരിസ് ഹസന് ഒരു പണി കൊടുക്കാൻ അല്ലെങ്കിൽ അച്ചടക്ക നടപടിയെടുക്കാൻ മുതിരുന്ന ആ ഒരു സന്ദർഭത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുന്നത്. ആ ദുരന്തം മണ്ണിനടിയിൽ ഈ അമ്മ കുടുങ്ങിക്കിടക്കുന്നത് അറിഞ്ഞിട്ട് അതിൽ ഒരു പരിഗണന നൽകാതെ രക്ഷാപ്രവർത്തനം 2.5 മണിക്കൂർ വൈകിപ്പിച്ചതും പിന്നീട് ഇതിനെ ന്യായീകരിച്ച് വീണ ജോർജ് അടക്കം എത്തിയതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പ്രക്ഷോഭങ്ങളും ഇപ്പോഴും തുടരുകയാണ്. വലിയ ജനരോഷം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിനെതിരെ വലിയ വികാരം ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ഏകദേശ ധാരണയിലായിരുന്നു. ഹാരിസ് ഹസനെതിരെ അച്ചടക്ക നടപടി വരും എന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർച്ചയുണ്ടാവുന്നത്. ഇതോടുകൂടി ഹാരിസ് ഹസനെതിരെ നടപടി വേണ്ട എന്ന രീതിയിലേക്ക് ഇപ്പോൾ അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് ഇപ്പോൾ സർക്കാർ എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നേരത്തെ ഹാരിസ് ഹസൻ ഉന്നയിച്ച പ്രശ്നങ്ങളുണ്ട്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം, മരുന്നുകളുടെ ക്ഷാമം, ഈ ബ്യൂറോക്രസിയുടെ പ്രശ്നങ്ങൾ, ആരോഗ്യവകുപ്പിലെ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. നാലംഗ സമിതിയെ രൂപീകരിച്ച് വിശദമായി പഠിക്കും എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. അത് എപ്പോൾ പഠിച്ചാലും ഈ ഒരു നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ എന്തായാലും പെട്ടെന്ന് തന്നെ മാറുന്ന കാര്യം നമുക്ക് അങ്ങനെയൊരു മാറ്റത്തിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവരൊന്നും തന്നെ ഇപ്പോഴും ഈ ഒരു വീഴ്ച സമ്മതിക്കാതെയാണ് പലപ്പോഴും പെരുമാറുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമ്മുടെ സഹോദരി, നമ്മുടെ അമ്മ, തലയോലപ്പറമ്പിലെ ബിന്ദു എന്ന ആ വീട്ടമ്മയുടെ മരണം, ആ ഒരു മരണം കൊണ്ട് മാത്രം അല്ലെങ്കിൽ കെട്ടിടം തകർന്ന് വീണ് ഇത്തരത്തിൽ വലിയ പ്രക്ഷോഭം നാട്ടിലാകെ നടന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഹാരിസ് ഹസന് സസ്പെൻഷനോ അല്ലെങ്കിൽ അച്ചടക്ക നടപടിയോ ഒഴിവായത് എന്നതാണ് സത്യം.